മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരാണ്ട്. കുട്ടിയപ്പയോടും അലീക്കയോടും പ്രിയപ്പെട്ട നിഷാദിനോടൊപ്പം ചൂരൽമലയിലേക്കൊരു യാത്ര. പോകുന്ന വഴി നമുക്ക് കാണാം ജൂലൈ 30 എന്ന ബോർഡോട് കൂടിയ ഒരു ഷോപ്പ്. ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട പ്രിയ സുഹൃത്തിന് നാട്ടുകാർ സമ്മാനിച്ച ഒരിടം. ഇന്നത്തെ കേരള കൗമുദി പത്രത്തിലെ പ്രഥമ വാർത്ത ഇതായിരുന്നു: മക്കൾക്ക് കളിപ്പാട്ടവുമായി അനീഷും സൈനയും. ചോക്ലേറ്റും മിഠായിയും കളിപ്പാട്ടവുമാണ് നിവേദിനും ധ്യാനും ഇഷാനും ഇഷ്ടം. കളിപ്പാട്ടങ്ങളിൽ വണ്ടികളോടായിരുന്നു കൂടുതൽ പ്രിയം. വൈകിട്ട് ജോലി കഴിഞ്ഞെത്തിയാൽ മൂന്ന് മക്കളും ആദ്യം ചോദിക്കുക മിഠായിയാണ്, പിന്നീട് കളിപ്പാട്ടങ്ങൾ. ഓരോ തവണ പിഞ്ചോമനകൾ അന്തിയുറങ്ങുന്ന കല്ലറയിലെത്തുമ്പോഴും വ്യത്യസ്തമായ ലൈറ്റുകളുള്ള വണ്ടികളാണ് കൊണ്ടുവച്ചത്. ഇതെല്ലാം കല്ലറയുടെ ഗ്രാനൈറ്റിൽ പതിപ്പിച്ച കുഞ്ഞു മുഖങ്ങൾക്ക് മുന്നിൽ ഇരിപ്പുണ്ടിപ്പോഴും. ഈ കാണുന്നതാണ് ബെയ്ലി പാലം. ഇത്തരം സാഹചര്യങ്ങളിൽ സൈനികർ നിർമ്മിക്കുന്ന, ദ്രുതഗതിയിൽ നിർമ്മിക്കുന്ന ബെയ്ലി പാലം. ബെയ്ലി പാലവും കടന്ന് ഞങ്ങൾ യാത്ര തുടർന്നു. എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ ഈ നാടിൻ്റെ മക്കളായിരുന്നു, കുട്ടിയപ്പയും അലിയക്കയുമൊക്കെ. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ കണ്ണീർ, ഈ നാടിൻ്റെ സ്പന്ദനം, ഈ നാടിൻ്റെ വേദന അവർക്കറിയാമായിരുന്നു. അവർ ഒന്നൊന്നായി എന്നോട് പങ്കുവെച്ചു. അങ്ങകലെ ഒരു പൊട്ടുപോലെ കാണുന്ന ഇടമാണ് കുത്തി ഒലിച്ചു വന്നത്. ഇത് ഒരു കൊച്ചു സിറ്റിയായിരുന്നു. ഇന്ന് ഇതാണവസ്ഥ.
ഇത് സിറ്റിയാ, ഇത് മുണ്ടക്കൈ സിറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് മുണ്ടക്കൈ സിറ്റിയാണ് കാണുന്നത്. ഇവിടെ ഫുൾ കടകളായിരുന്നു, ഫുള്ള് കടകളായിരുന്നു. ഇതാ എൻ്റെ ഏട്ടൻ്റെ ബിൽഡിംഗ് ആണത്, വീടും ബിൽഡിങ്ങുമാണ്. അത് പോയി നേരെ കാണുന്നത് കേട്ടോ. അവിടെ നിന്നിട്ട് പൊട്ടി വന്നിട്ട് അടിച്ചിട്ട് കയറിയാണ് മുണ്ടക്കൈ പള്ളിയിൽ നിന്ന് ഉസ്താദ് അവിടെ കിടക്കണ്ടായി രാത്രി. ആ ഉസ്താദിനെയും എടുത്തിട്ടാണ് എന്താക്കി നേരെ താഴേക്ക് ഇറങ്ങി പോയത്.
ഇവിടെ ഫേമസ് പിന്നെ കുഴി ഉണ്ടായിരുന്നു, സീതമ്മക്കുണ്ട് പറഞ്ഞിട്ട് ടൂറിസ്റ്റൊക്കെ വരുന്ന. അത് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല ഇപ്പോൾ.
എത്ര പേര് പോയിട്ടുണ്ടാവും ഇവിടുന്ന്?
എങ്ങനെ ഒരു 100-600 പേര്, 600 പേരോളം പോയിട്ടുണ്ടാവും മൊത്തത്തിൽ.
കുട്ടിയപ്പോൾ ഒരു ഗർഭിണിയുടെ കാര്യം പറഞ്ഞില്ലേ, അതെന്താ സംഭവം? അത് ഒരു ഗർഭിണി.
ഗർഭിണി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫേ അല്ല, ഗർഭിണി അവൻ്റെ പിന്നെ രണ്ട് മക്കളുണ്ടായിരുന്നു. അവൻ മക്കളും പിന്നെ ഗർഭിണിയായ ഭാര്യ അവനും എല്ലാം മൊത്തം അവൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ എല്ലാവരും മൊത്തത്തിൽ പോയതാണ്. അല്ല അങ്ങനെ പറയാം, എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അപ്പോൾ ആ സംഘടന പറഞ്ഞുള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. എൻ്റെ ക്ലാസ്മേറ്റ്സ് തന്നെ കുറേ ആൾക്കാർ, ഒരു 8-10 ക്ലാസ്മേറ്റ്സ് മാത്രം പോയിട്ടുണ്ട്. അവരെ ഫാമിലി. ചിലപ്പോൾ മുണ്ടക്കയ.
കുട്ടിയപ്പോൾ അറിഞ്ഞപ്പോൾ ഇവിടെ വന്നില്ലേ, ഓടി എത്തിയില്ലേ?
പിന്നെ ഞാനന്ന് ഏറ്റവും ഫസ്റ്റ് ഇവിടെ എത്തിയത് ഞാൻ ആംബുലൻസ് കൊണ്ട്, ആംബുലൻസ് സർവീസ് ആയിട്ട് ഇവിടെ ഫസ്റ്റ് എത്തിയ. ഇതാണ് മുണ്ടക്കൈ ടൗൺ പറഞ്ഞ സ്ഥലം. ഇതാണ് കാണണ്ടോ, ഇതൊരു സിറ്റി ആയിരുന്നു.
ഇതാണോ ടൗൺ ഇപ്പോൾ?
ഇവിടെ ഫുള്ള് ചെറിയൊരു സിറ്റി, ചെറിയ ഇവിടെ ഫുൾ കടകളായിരുന്നു.
ആ
ഈ സൈഡ്,
ആണോ?
ആ
ഇതിലോ? ഇവിടെയോ?
ആ ഈ സൈഡ് ഫുള്ള് കടകളായിരുന്നു.
ആ
അങ്ങനത്തെ സംഭവമല്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വീടാണ് കണ്ടോ.
ആ
ഇതൊക്കെ വീടുകളായിരുന്നു.
ആ ഇതൊക്കെ പിന്നെ MJ Manoj അറിയും അവരത്.
ആ
ഇതിങ്ങനെ ഫുള്ള് വീടായിരുന്നു, അങ്ങ് വരെ വീടായിരുന്നു.
എന്നിട്ട് കുട്ടിയപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
നമ്മളെ ഞാൻ ഇങ്ങോട്ട് എത്താൻ പറ്റില്ലല്ലോ, നമുക്ക് അവിടെ വരാൻ പറ്റുള്ളൂ.
ആ
ആ
ഇങ്ങോട്ടൊന്നും കയറാൻ കഴിയില്ല. പാലം പോയിക്കല്ലേ, പാലം 2 ദിവസം കഴിഞ്ഞിട്ടാ, 2-3 ദിവസം കഴിഞ്ഞിട്ടല്ലേ പിന്നെ പാലൊക്കെ
ആ ആ ആ ആ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്തില്ലേ അവിടെ?
ആ
ആ സെറ്റ് ചെയ്ത്.
ഓ, വണ്ടി ഇങ്ങോട്ട് കയറില്ല. പിന്നെ എങ്ങനെ രക്ഷിക്കാനൊക്കെ വരാനുള്ള ഇതൊക്കെ ഇങ്ങോട്ട്
രക്ഷിക്കാനൊക്കെ മിലിറ്ററി വന്നിട്ട് പിന്നെ മറ്റേ കയറും റോപ്പൊക്കെ ഇട്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഓരോരുത്തരെ കഴിച്ചിലായി നിൽക്കണ ഈ മലയിലൊക്കെ കയറി നിൽക്കുന്ന ആൾക്കാർ.
ഇതില്ലേ?
ഇതാ ഈ പള്ളിയില്ലേ, ഈ പള്ളിയിൽ അന്ന് കുറേ ആൾക്കാർ കയറി നിന്നത്. ഇതാ ഈ പള്ളി.
ഓ ആ മോസ് ചർച്ച്.
ആ പക്ഷെ ഇത് ഇവർക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത് എവിടുന്നാ വരുന്നതെന്ന് മനസ്സിലായില്ല. കുറേ ആൾക്കാർ വിചാരിച്ചു അവിടുന്നാണ് വരുന്നത് വിചാരിച്ചു, കുറേ ആൾക്കാർ വിചാരിച്ചു ഇവിടുന്നാ വരുന്നത് വിചാരിച്ചു.
ഇത് ചർച്ചും ഈ മോസ്കും ചേർന്നാണല്ലോ ഇരിക്കുന്നത്.
അങ്ങനെ അതെ, ഇവിടെ അങ്ങനത്തെ ഏരിയ അല്ലേന്ന്.
ആ ആ
ഇവിടെ അതായത് നേരെ മേലെ അമ്പലം.
അത് ശരി.
ഇവിടെ മൊത്തത്തിൽ ജനങ്ങളൊക്കെ അറിഞ്ഞാൽ ഭയങ്കര ഒരു സെറ്റപ്പുള്ള ജനങ്ങളാണ്. ഒരു ഇതുമില്ലാത്ത എല്ലാവരും കണക്കവിടെ. ഇവിടെ ഉത്സവത്തിന് എല്ലാവരും ഉണ്ടാവും, പള്ളി പെരുന്നാളിനെല്ലാവരും.
അങ്ങനെ ഒരുമയോടെ കഴിഞ്ഞിട്ടും
ഒത്തൊരുമയോട് കഴിഞ്ഞിട്ട്
ആ
സർവേശ്വരൻ അവരെല്ലാവരെയും കൊണ്ടങ്ങ് പോയി.
എല്ലാവരും ഉണ്ടാവും.
29-ാം തീയതി ഞായറാഴ്ചയായിരുന്നു.
ജൂലൈ അല്ല ജൂൺ 29, ജൂലൈ
ജൂലൈ 29 ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല മഴ ഉണ്ടായിരുന്നു.
അല്ല ജൂലൈ 29.
മഴ ഉണ്ടായിട്ടുള്ള സമയത്ത് കുറേ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി, കുറച്ച് ആളുകൾ മാത്രം ഇവിടെ നിന്ന്. പിന്നെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ആളുകളും കുറച്ച് ആളുകളൊക്കെ വന്നിരുന്നു. പിന്നെ ഫയർഫോഴ്സ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ വലിയൊരു വിഷയമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ജൂലൈ 30 11 മണിക്ക് ശേഷം ഒരു ചെറിയൊരു പൊട്ടൽ മുകളിൽ പൊട്ടി.
ആ ചെറിയ പൊട്ടല്.
അപ്പോൾ അത് എന്ത് ചെയ്തു, ചെറിയൊരു പൊട്ടൽ പൊട്ടിയിട്ട് ആ വെള്ളമൊക്കെ അവിടെ സ്റ്റോർ ചെയ്തു അവിടെ.
ആ ആ
അപ്പോൾ കറക്റ്റ് സ്റ്റോറായി.
ആ ആ
സ്റ്റോറായിട്ട് ഒരു മണി ഒരു 25 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30, 1:30-നുള്ളിൽ ഇതെന്തായി മൊത്തമായിട്ട് പൊട്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നു.
ആ ആ ഓ
അപ്പോൾ അതിലുള്ള ആളുകൾ മുഴുവൻ 20, 25 ആൾ ഒരു വീട്ടിൽ നിന്ന് പോയ ഇതിലുണ്ട്. കാരണം മുകളിൽ നിന്ന് പൊട്ടുമെന്നുള്ള പേടിയോണ്ട് ഇവിടെ വന്ന് താമസിക്കുന്ന കുറച്ച് ആളുകൾ അത് പോയി.
ആ ആ ആ
ഈ കാണുന്ന നമ്മൾ ഈ നിൽക്കുന്ന മുഴുവൻ ഒരു ടൗണാണ്.
ആ ഇത്?
ഇതൊരു ടൗണാണ്. ആ, ഇതൊരു ടൗണാണ്. ഇത് പോസ്റ്റ് ഓഫീസ് ആയിരുന്നു.
ഏത്? ഇത് പോസ്റ്റ് ഓഫീസായിരുന്നു.
ഓഫീസാണ് ഈ നിൽക്കുന്നത് പോസ്റ്റ് ഓഫീസ്.
ഇത് പോസ്റ്റ് ഓഫീസായിരുന്നു അല്ലേ?
ആയിരുന്നു. ഈ മല കൂടി നിൽക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസാണ്. അതിന്റെ ഇപ്പുറത്തേക്കുള്ള മുഴുവൻ ബിൽഡിങ്ങുകളായിരുന്നു. ഇതിലങ്ങനെ അങ്ങ് വരെ ബിൽഡിങ്ങുകളായിരുന്നു. അതിന്റെ ഒരു പാർട്ടാണ് ആ കിടക്കുന്നത്. അതിലെ ബിൽഡിങ്ങുകളായിരുന്നു. ഇതിലൊക്കെ ബിൽഡിങ്ങുകളായിരുന്നു. ഇതിലവിടുന്ന് താഴേക്ക് ഹോട്ടലുകൾ, ബിൽഡിങ്ങുകൾ, മറ്റുള്ള കാര്യങ്ങളായി. ഇതൊരു പള്ളിയായിരുന്നു. 200 ആളുകൾ ഉള്ള താമസ്കരിക്കുന്ന 200 കുടുംബങ്ങളുള്ള ഒരു പള്ളിയായിരുന്നു.
നമസ്കരിക്കുന്ന.
ആ പള്ളിയിലേക്ക് ഈ വലിയൊരു പാറ, ആ പാറ ഒന്ന് കാണാൻ വേണമെങ്കിൽ ഈ പാറ ചെന്ന് ഇടിച്ചു. അതിലുണ്ടായിരുന്ന ഖത്തീബ് മരണപ്പെട്ടു. ഖത്തീബ് മരണപ്പെട്ടു.
പിടിച്ചിരുന്നാൽ മതി.
ഇതിലുണ്ടായിരുന്ന ഖത്തീബ് മരണപ്പെട്ടു.
അയ്യോ.
ഈ പാറ വന്ന് അങ്ങോട്ട് ഇടിച്ചു. പിന്നെ ഇതിൽ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു. ആളുകൾ ഒരുപാട് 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 നഷ്ടപ്പെട്ടു.
അപ്പൊ ഇത് പോസ്റ്റ് ഓഫീസ് ആയിരുന്നല്ലേ?
ഇതൊരു പോസ്റ്റ് ഓഫീസായിരുന്നു.
Post office.
ഇത് പോസ്റ്റ് ഓഫീസ് അതേപോലത്തെ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആലക്കൽക്കാരുടെ ബിൽഡിംഗ് ആയിരുന്നു ഇത്. ആലക്കൽ മജീദിന്റെ പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നെ അഡ്വക്കേറ്റ് ആണ് ജമീല.
അഡ്വക്കേറ്റ്.
അവരെ വീടായിരുന്നു ഈ നിൽക്കുന്നത്. അവരെ വീട്, അവരെ ബിൽഡിങ്ങുകളായിരുന്നു കൂടുതലും. അവർക്കാണ്, അവരുടെയാണ് ഈ സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നത്. പിന്നെ അതിന്റെ ഈ ആലക്കൽ കുടുംബങ്ങൾ തന്നെ ആയിരുന്നു ഇതുണ്ടായിരുന്നത്. പിന്നെ പള്ളിയുടെ ബിൽഡിംഗ് ഉണ്ടായിരുന്നു ഇവിടെ.
ഇത്
അതൊരു കാറ്, അങ്ങനെ ആയിരക്കണക്കിന് കാറുണ്ടാവും.
അങ്ങനെ ആയിരക്കണക്കിന് കാറുകൾ നമ്മള്.
ഇത് കോളിയോടെന്ന് പറഞ്ഞ ഒരാളെ ബിൽഡിംഗ് അവര് മേലെന്ന് മഴ പെയ്തപ്പോ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വന്നിട്ട് ഈ ബിൽഡിങ്ങിൽ താമസിച്ചു.
ബിൽഡിംഗ് ആയിരുന്നു ഇത്. 14 പേര് അവർ.
ആ വീട് അവിടെ നിന്ന് ഒന്നും ആയില്ല. പക്ഷെ ഇവിടെ താമസിക്കണ
അതായത് അവിടെ ഉരുൾപൊട്ടിയപ്പോ
അവിടെ അല്ല, ഉരുൾപൊട്ടില്ല. ഈ മഴ ഓവറായപ്പോ ഉരുൾപൊട്ടാൻ ചാൻസ് ഉണ്ട് നടപ്പോ അവിടെയാണ് ഒരു വീട്. അവിടെ വന്നെന്താക്കി ഇവിടെ താമസിച്ചു.
ആ വീട്ടിൽ നിന്ന് സേഫായ ഒരിടത്തേക്ക് അവർ മാറി. വീട് അവിടെ ഉണ്ട്. സേഫായി അവർ കണ്ടെത്തിയ സ്ഥലം അവരെ കൊണ്ടങ്ങ് ഞാൻ പറഞ്ഞത് വിധിയെ തടുക്കാൻ ആർക്കും പറ്റില്ല.
ഇവിടെ എടുത്ത് കണ്ട് അവരെ പോയിട്ട് അതിലൊരു മോളൊക്കെ ബാക്കില്ലേ?
അതെ അതെ അതെ.
ആലോചിച്ചു, ലോൺ അടയ്ക്കേണ്ട.
ജീപ്പല്ലേ?
അല്ലല്ല.
മാരുതി 800.
അല്ലല്ല, ഇത് ജീപ്പാണത്.
ജീപ്പാ?
മഹേന്ദ്ര ജീപ്പാണത്.
അയ്യോ.
എന്നാ നീ മുകളിലോട്ട് പോവാ അനീഷേട്ടാ.
എവിടെ?
ഇതെന്റെ ഏട്ടന്റെ കടയും വീടും കൂടിയാണത്. അതായത് അടിയിൽ വീടും മേലെ കടയായിട്ട് കുറേ കാലമായിട്ട് അവന് ചെയ്തുകൊണ്ട് നിൽക്കണ കട.
അപ്പൊ ഏട്ടനൊക്കെ?
ഏട്ടനിപ്പോ മീനങ്ങാടിന്റെ ഒരു അന്ന് മീനങ്ങാടിയിലായിരുന്നു.
ഓ.
സംഭവിക്കുന്ന സമയത്ത് അവരവിടെ ഇല്ല. മീനങ്ങാടി ചെറിയൊരു ഷോപ്പ്.
ഏട്ടനും എല്ലാരും പോയി ഇവിടുന്ന്.
ആ, ഒരു ഷോപ്പ് തൊട്ടിട്ട് അങ്ങോട്ട് പോയതായിരുന്നു.
ഇത് ഏട്ടന്റെ വീടാണ്. അപ്പൊ ഏട്ടൻ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല?
ആ, ഏട്ടൻ വന്ന് വന്ന് പോയതാ. അടിയിൽ.
ഓ, അത് ഭാഗ്യത്തിനല്ലേ ആ ദിവസം അദ്ദേഹം മീനങ്ങാടിയിലേക്ക് പോയതുകൊണ്ട്.
ആ, മീനങ്ങാടിയിലായിരുന്നു. അതാണ് അവരെ കടയാണ്. ഞാൻ കുറേ കാലം കച്ചവടം ചെയ്ത കട.
എന്തിന്റെ കടയായിരുന്നു ഇവിടെ?
ഈ പലചരക്കട, ഈ പച്ചക്കറി എല്ലാ ഐറ്റംസും ഉള്ള അവരെ വീടാണ്.
കുട്ടിയാപ്പയുടെ ചേട്ടന്റെ വീടായത്.
ചളി അടിഞ്ഞ് മേലത്തെ നിലയിൽ വരെ. അപ്പൊ താഴത്തെ കാര്യം നോക്കണം.
താഴെ ഏതോ ഒരു ഫാമിലി താമസിച്ചത്.
My God.
താഴെ താമസിച്ചായി ഇതുവരെ ലാസ്റ്റ് എത്തിയത് എന്റെ ഏട്ടന്റെ, ആ സ്വന്തം ഏട്ടന്റെ.
ഇത് കുട്ടിയൊക്കെ ആണോ?
ഇവിടെ അധികം എന്റെ ഫാദറും മദറൊക്കെ ഉണ്ടായിരുന്നു.
ആണോ?
അന്ന് ഇവര് മീനങ്ങാടി ഒരു പുതിയ ഷോപ്പാണ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ അതിന് പോയത്.
ഓ, പറഞ്ഞപ്പോ ആ പറയുന്നത് അന്നപ്പോ ഉമ്മയൊക്കെ അങ്ങോട്ട് പോകുന്നതായിരുന്നു അല്ലേ?
ഇല്ല, ഇവിടെ വരെ ഇതാണ് സാറിന് അവന്റെ കടയും ഇത് വീട്.
ഒരു വീടില്ലേ, ഈ തറ നിൽക്കുന്ന ഒരു വീട്.
ആ വീട്ടിലുള്ളവർ മരിച്ചോ? മരിച്ചു.
അതിനൊക്കെ മരിച്ചു. അതാ പിന്നെ ഈ തറ നിൽക്കുന്ന ഈ തറ അല്ലേ, അതിനകത്തൊരു വീടായിരുന്നു. ഇപ്പൊ അതൊക്കെ വലിച്ച് മാറ്റി നമ്മൾ JCBക്ക് മാറ്റിയിട്ടാണ് ആ കുന്ന് പോലെ കിടക്കുന്ന കൂമ്പാരം. നമ്മൾ 4 വീടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ വീടിനകത്തുനിന്ന് ആളുകൾ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, പൊടിഞ്ഞു പോയിട്ട് വന്നിട്ട് പിടിച്ച് രക്ഷപ്പെട്ട ഒരാളും ഉണ്ട് അതിനകത്ത്.
രണ്ടാമത് പോലീസുകാർ മറ്റേ ഡോഗ് സ്ക്വാഡ് മറ്റേ സ്ക്വാഡൊക്കെ വന്നിട്ട് സ്മെല്ല് പിടിക്കുന്ന നായി വന്നിട്ട് രണ്ടാമത്
ബാക്കിയുള്ളത് കംപ്ലീറ്റ് ആളുകൾ അതിനകത്ത് നാലാൾ അതിനകത്ത് വന്ന് വീണ് മരിച്ചുപോയി.
അല്ല, അവിടെ ചളി കയറിയെന്നല്ലേ ഉള്ളൂ ആള്.
വന്ന് അമ്പിയിട്ട് ഇപ്പൊ നമ്മൾ ഇത് എടുത്തൊരു സ്ഥലമാണ് കാണുന്നത്.
അല്ല, അതിനകത്ത് ഇപ്പൊ ആള് താമസമില്ലല്ലോ.
ഇല്ലല്ല, അതിനകത്തുനിന്നും ആൾ മരിച്ചിട്ടുണ്ട്.
ഒരാളെ വെച്ച്
ഒരാൾ. എന്റെ
ഇങ്ങോട്ട് ഓടി വരുന്നതാക്കി.
പെട്ടെന്ന് വെപ്രാളത്തിൽ ഇന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ഒന്നും ചെയ്യാം, ഇവിടുത്തെ വരുന്ന അറിയില്ലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥ അല്ലേ.
ആ, അറിയില്ല. ദിക്ക് തിരിയാതെ നമ്മള്
ഈ നിപ്പ് എന്താന്നല്ല വന്ന് ഓരോന്നോരോന്നും കാണാൻ കഴിയില്ല. വൈകുന്നേരം
ചെയ്യാൻ പറ്റില്ല.
ആ ഉത്ഭവം കണ്ടോ? അതാ അതെ, തൊട്ടടുത്തെത്തിയിരിക്കുന്നു.
ആരും എത്തിയില്ല കേട്ടോ.
ഇതിവിടെ അല്ല, ഇവിടുന്ന് ആരും മരിച്ചില്ലല്ലോ.
ഇതിലൊന്നും ആരും പെട്ടില്ല.
എന്താ അനുഭവം?
അല്ല, ഈല് മരിച്ചു.
പിന്നെ അതിന്റെ മുകളിൽ കൂടെ വെള്ളം പോയതല്ലേ? ഈ വീടിനൊക്കെ അങ്ങോട്ടൊക്കെ ചെളി വന്ന് വെള്ളം പോയത് അടയാളം ഉണ്ടാവും.
ആണോ? ആ
അതിന്റെ മുകളിൽ കൂടെയാണ് വെള്ളം പോയത്.
ആ
ആ
അതിനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ മരിച്ചു.
വെള്ളത്തിന്റെ മേലക്ക് മേലക്കാ പോണേ.
താഴോട്ട് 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 താഴോട്ട്.
ഒരു മറ്റേ
മോഹൻലാലിന്റെ എസ്റ്റേറ്റ് ആണ് ഈ കാണുന്നത്. 15 ഏക്കറിന്റെ മുകളിൽ സ്ഥലം. ഇവരിത് ഈ സൈഡില്ലേ, ഈ സൈഡ് മാത്രം പോയി.
ആ
ഇത് അതാണോ
ആ, അതിന്റെ വേറെ.
ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെയാന്ന് പറഞ്ഞത്. അവിടെ നിർത്തുന്ന നിലയിലാണ്.
നിർത്താൻ നിർത്തി കൈ കൊടുത്തിട്ടുണ്ട്.
ആ ആ നാട് മുഴുവൻ നടുക്കിയ ചൂരൽമലയിലെ ഒരിടത്താണ് ഞാൻ നിൽക്കുന്നത്. മല പൊട്ടിയതിന് തൊട്ട് താഴേക്ക് പോകുമ്പോൾ മുഴുവൻ വീടുകളും നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ നഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു ബംഗ്ലാവ്, അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഈ ബംഗ്ലാവിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ ഒരു മാനേജറുണ്ട്, സാവിച്ചേട്ടൻ. സാവിച്ചേട്ടൻ ഈ സൗണ്ട് കേട്ടിരുന്നില്ലേ?
ആ കേട്ടായിരുന്നു.
ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് ഉച്ചയായപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ, എന്നിട്ട്
ഞാൻ കൊട്ടിയൂർ പോയി. അത് കഴിഞ്ഞ് ഒരു 2 മണിയായപ്പോഴത്തേന് തിരിച്ചു വന്നു.
ആ
എന്നുവെച്ചാൽ 2 ദിവസം മുമ്പേ പോയതാണ്. മഴ കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ സ്റ്റാഫുകൾ താമസമുണ്ടല്ലോ. അപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടി വന്ന് അന്ന് രാത്രി പൊട്ടി. അപ്പം ഞങ്ങളിവിടെ ഉണ്ട്.
ഉമ്മേ.
ഭയങ്കര വീടുകളൊക്കെ ഭയങ്കര ജെർക്കിംഗ് ആയിരുന്നു.
ആ
ഇത് മോഹൻലാലൊക്കെ താമസിച്ച വീടാണ്, റൂമാണ്.
ഓ, ലാലേട്ടൻ താമസിച്ച വീടാണ്.
ആ റൂമിൻ്റെ ഈ മുകളിലത്തെ അവരുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഭയങ്കര സൗണ്ടുമായിരുന്നു. ഇപ്പം എന്താ നമുക്ക് എങ്ങോട്ടും പോകാനും പറ്റത്തില്ല. എന്താ സൗണ്ട് ഭയങ്കരമായിട്ട് എങ്ങോട്ട് വന്നൊന്നും ഉടനെ ഒന്നും അറിയത്തില്ലായിരുന്നു.
എവിടെ സൗണ്ട് കേട്ടു, പക്ഷെ അത് എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് അറിയില്ല. എന്നിട്ട് ഇവിടെ ഇരുന്നു, പ്രാർത്ഥനകളോട് ഇവിടെ ഇരുന്നു.
അവിടെ തന്നെ അവിടെ ഇരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഇവിടെ കയറിയിരുന്ന് എല്ലാവരും കൂടെ.
എത്ര പേരുണ്ടായിരുന്നു അന്നേരം സമയത്ത് ഇവിടെ?
ഞങ്ങളിവിടുന്ന് 7-8 പേരുണ്ടായിരുന്നു ഇവിടെ.
ആ,
അവർ ഫാമിലിയായിട്ട് ഒരു കുഞ്ഞുണ്ടായിരുന്നു, ഒരു 2 വയസ്സുള്ള ഒരു കുഞ്ഞുള്ള ഒരു ഫാമിലി. എല്ലാ ഫാമിലിയായിട്ടൊക്കെ താമസിച്ചിട്ടുണ്ടാ.
ഫാമിലി മീൻസ് നമ്മുടെ ഇവിടുത്തെ വർക്കേഴ്സാണോ അതോ സ്റ്റാഫുകളാ?
വർക്ക് സ്റ്റാഫ് സൂപ്പർവൈസറും വൈഫും കൊച്ചു 2 വയസ്സുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ.
അപ്പോൾ ഇതിനെല്ലാം കൊണ്ട് ഞങ്ങൾ രണ്ടാം നില വണ്ടി വരുന്നത്.
പിന്നെ അപ്പോൾ ഈ ഇഷ്യൂ നടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എങ്ങനെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റും?
ഞങ്ങൾ മൂന്നാം ദിവസം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. പിന്നെ ഞങ്ങൾ പിറ്റേ അറിയായിരുന്നു.
അപ്പം നിങ്ങളിവിടെ ഉണ്ടെന്ന് നാട്ടുകാർക്ക് അറിയാമായിരുന്നു. ആ
എല്ലാവരും വിളിച്ചു. ഇവിടെ എല്ലാ താമസക്കാരുള്ളല്ലേ.
ആ ഹാ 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 ഹാ. അപ്പോൾ കുറേ പരിചയമുള്ള കുറേ പേര് ജീവൻ പൊലിഞ്ഞു.
അന്ന് പിന്നെ നമുക്ക് എത്ര നമ്മുടെ സ്റ്റാഫ് പോയി, നമ്മുടെ സൂപ്പർവൈസർ ഉണ്ടായിരുന്നു പുള്ളി.
അപ്പോൾ പിന്നെ മൂന്നാം ദിവസം ഇവിടുന്ന് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നിങ്ങൾ?
അതെന്ന് വെച്ചാൽ റെസ്ക്യൂ ടീം വന്നു. പിന്നെ പട്ടാള സൈന്യം ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ ആ
അവരെ നമ്മൾ റോഡ് പോയി, നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കാല് ഇപ്പോൾ ഈ ചേറിനകത്ത് താഴ്ന്നു പോകും, ഈ ലൂസ് മണ്ണായി.
ആ ആ ഹാ ഹാ ആ.
അപ്പോൾ അവർ വന്ന് നമ്മൾ പിന്നെ ചെറിയ പാലൊക്കെ ഇട്ട് വെള്ളത്തിൽ അങ്ങനെ കടത്തി അപ്പുറം അക്കരെ. മൂന്നാം ദിവസം ടാസ്ക് തന്നെയായിരുന്നു, ടാസ്ക് ആയിരുന്നു ഞങ്ങളുടെ
ടാസ്ക് ആയിരുന്നു.
അമ്മേ, ജീവിതത്തിലെ ഈ മരണത്തെ മുഖാമുഖം കണ്ടിട്ട് ചുറ്റും മരണത്തിന്റെ മണിമുഴക്കം ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കുമ്പോഴും നമ്മളിങ്ങനെ ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച കുറേ നിമിഷങ്ങൾ.
ജീവിതത്തിൽ കണ്ട്. ആ അതെ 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 അതെ. പിന്നെ എല്ലാവരും പിന്നെ അത് ഇവിടെ നമ്മുടെ ഇവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ മുകളിലാണ്.
ഇതാ പൊട്ടിയ ഏരിയ ഇവിടെ അല്ലേ? മുകളിലാണ്.
പക്ഷെ ഇതിന് തൊട്ട് താഴേക്കൊക്കെ പൊട്ടി
ഇതിലേ പോയിട്ടില്ലേ?
ആ എല്ലാം ഒഴുകി മൊത്തം ഒഴുകി
പൊളിഞ്ഞിരിക്കുകയല്ലേ, എല്ലാം ഒലിച്ചു.
ഇതിലേ പോയിട്ടില്ല.
പോയില്ലേ.
ഇതാ അതിന്റെ തൊട്ട് ഇതിലല്ലേ പോയിട്ടില്ല പൊട്ടി ഇതിലാണ് പോയത്.
ആ അതിനെ തന്നെ നമ്മുടെ ഇവിടുന്ന് ഒരു 150 മീറ്റർ അത്രേ ഉള്ളൂ. ഇതാട്ടോ അറിയോ?
ഞാൻ പതിയെ ഈ ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ വിശ്വസിച്ച് പോകും അല്ലേ ചില കാര്യങ്ങൾ. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു ബിംബം കണ്ടു, തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെയുമുണ്ട് മറ്റു ചില ബിംബങ്ങൾ. അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ടാവാം ഒരു പക്ഷേ ഇന്നും ഈ ബംഗ്ലാവ് ഇങ്ങനെ നിലകൊള്ളുന്നത്.
അനീഷേട്ടാ, ഞാൻ ഈ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷേ എൻ്റെ ഏട്ടന്മാരൊക്കെ പാടെ എനിക്കൊരു ഫാം ഇട്ടെന്നു. ഇതാ ഇവിടെ ഒരു 90 സെൻറ്റ് സ്ഥലമായിരുന്നു. രണ്ട് സൈഡ് കൂടി പുഴയും പിന്നെ സെൻട്രൽ 90 സെൻറ്റും. അതിലൊരു 10-60 ആട്, ഒരു 10-20 പോത്തും ഇതൊക്കെ പാടായിട്ട് ഇങ്ങനെ നടത്തി ഇങ്ങോട്ട് നീങ്ങുന്ന സ്ഥലമാണ്. അതിലേക്ക് ഇപ്പോൾ ഒന്ന് സൂം ചെയ്ത് നോക്കി നോക്കി, അതിലൊന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രസ്ഥാനേ അവിടെ അല്ല. ഇതൊരു ഗ്രൗണ്ടാണ്, പിള്ളേർ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടാണ്. ഞാൻ വൈകിട്ടാകുമ്പോൾ അവിടെ നിന്ന് കളിക്കും. അവിടെയാണ് ഞാൻ താമസം. ഞാൻ പിള്ളേരൊക്കെ പാടെ നമ്മളെ ചെക്കന്മാരും ഫ്രണ്ട്സൊക്കെ പാടെ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അതാണ് ഈ കാണുന്നത്. അതിൻ്റെ സൈഡിൽ ഈ സെൻട്രലുള്ള വീടുകളല്ലേ, ഈ സെൻട്രലുള്ള വീടുകൾ മാത്രം അവിടെ നിന്നായി. അതിൻ്റെ അപ്പുറത്തുള്ള വീടുകൾ പോയി, ഇപ്പുറത്തുള്ള വീടുകളും പോയി. മനസ്സിലായോ? ആ സെൻട്രത്തെ വീടുകൾ അവിടെ നിന്നു. അത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് അവിടെ, ബൈജു ഇവരൊക്കെ അതവിടെ നിന്ന് അവർ കുറേ ആൾക്കാർ കഴിച്ചില്ലായി.
അവരൊക്കെ ബൈജുക്കെ ഉണ്ട് ഇപ്പോഴും ഉണ്ട്.
ആ ബൈജു ഒക്കെ കഴിച്ചില്ലായി. ബൈജു അവൻ്റെ ഫാമിലിയും കഴിച്ചില്ലായി. അവരെ വീടാണ് കാണുന്നതൊക്കെ. അതോ
ബാക്കി ആരൊക്കെയാ പോയത് ഫ്രണ്ട്സ്?
ഇതിന് സെൻറ്റർ അങ്ങനെ നിൽക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. സെൻറ്റർ മാത്രം അവിടെ നിന്നു കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് അപ്പുറം പോയി, ഇപ്പുറം പോയി, അപ്പുറം പോയി, ഇപ്പുറം പോയി.
അതിനപ്പുറം പോയിട്ടുണ്ട്. ഈ കാണുന്ന വീടുകൾക്ക് അപ്പുറമൊക്കെ പോയിട്ടുണ്ട്.
എൻ്റെ ഏട്ടൻ്റെ വീട് അതിൻ്റെ സെൻറ്ററിലായിരുന്നു.
ഓ my God. ഓ
എൻ്റെ ഏട്ടൻ്റെ വീട് അപ്പുറം പോയി, ഇപ്പുറം പോയി. എന്നിട്ട് പകല് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഇവരെന്താക്കണേ, ഞങ്ങൾ കടത്തണ അപ്പുറത്തേക്ക്. മനസ്സിലായോ? ഇത് ഗ്രൗണ്ടായിരുന്നു, പിള്ളേർ കളിച്ച് ഇതാക്കണേ ഗ്രൗണ്ടായിരുന്നു. നല്ല ക്ലീൻ വെള്ളം ഒഴുകുന്ന ഒരു പുഴയാണ് ഇപ്പുറത്ത് കൂടി അപ്പുറത്ത് കൂടി വന്നിരുന്നത്. സെൻട്രൽ ഇത്രയും പിന്നെ ഈ സ്ഥലം
ഒരു പക്ഷേ ഇവിടെ പുഴ ഉണ്ടായിരുന്നപ്പോ ഈ പുഴ നികത്തി നമ്മൾ ചെയ്ത ഗ്രൗണ്ടും വീടുകളൊക്കെ ആയിരിക്കും അത്.
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. പുഴ നികത്തിയില്ല, പുഴ അത്രേ ഉള്ളൂ. പുഴ നികത്തിയില്ല. വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ഒരു ഗ്രൗണ്ടാണത്. ഗ്രൗണ്ടും ഈ 90 സെന്റും വെള്ളം കയറാതെ ഒരുപാട് പിന്നെ കൃഷിയും കാര്യങ്ങളും ചെയ്തു പോയ സ്ഥലമാണ്. ഇപ്പോൾ ഒന്നുമില്ല, നിരന്നാണ്ട് പോയി.
എല്ലാം കൊണ്ടുപോയി അല്ലേ? ചൂരൽമലയിലെ മുണ്ടക്കൈയിലാണ് ഞാൻ നിൽക്കുന്നത്. അവകാശികളില്ലാതെ കിടക്കുന്ന വീടും വീട്ടു സാധനങ്ങളും. ആ കാണുന്ന മലയാണ് പൊട്ടി നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ കവർന്നു കൊണ്ടുപോയത്. ഇതൊരു വലിയ, ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസും വലിയൊരു സിറ്റി ആയിരുന്നു ഇത്. വയനാട്ടിലെ തണുപ്പ് നമുക്കറിയാം. ആ തണുപ്പത്ത് ചൂടാനായി വാങ്ങിവെച്ച കമ്പിളിപ്പതപ്പ് അവകാശികളില്ലാതെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്നു.
ഇത് ഏത് കടയിൽ നിന്നായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക? ഇതിന് എത്ര രൂപയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക? എത്ര പ്രാവശ്യം ഇത് ചൂടാനുള്ള ഭാഗ്യം അവർക്കുണ്ടായിട്ടുണ്ടാവുക? ഒന്നും നമുക്കറിയില്ല. ഇത്രയേ ഉള്ളൂ. തണുപ്പ് വരുമ്പോൾ ചൂടാനായി കരുതി വെച്ചിരുന്ന കമ്പിളിപ്പതപ്പ് അനാഥമായി കിടക്കുന്നു. ചൂടേണ്ടയാൾ ഇന്ന് ഈ ലോകത്തേ ഇല്ല. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. നമ്മളിങ്ങനെ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാനായിട്ട് ഓടുമ്പോഴും ഓർക്കേണ്ടത് ഇത്ര മാത്രം. നാളെ എന്തെന്നും ഏതെന്നും ആർക്കറിയാം.